ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം നാൽപ്പത്തിരണ്ട് ശ്ലോകം ഏഴ് എട്ട്. പീതാംബരം കരവിരാജിത ശംഖചക്ര കൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലേശമനിശം ഹൃദി ഭാവയാമി. ശ്ലോകമേഴ്. ഭിയാത്തദാ കിഞ്ചിദജാജ അജാനദാമിദം കുമാരഗണാമതിദുർഘടം വചഃ ഭവൻ പ്രഭാവാ വിദുരൈരിതീരിതം മനാഗിവാശങ്ക്യത ദൃഷ്ടപൂതനൈഃ. അന്വയം അർത്ഥം. തഥാ അപ്പോൾ, ഭിയ ഭയത്താൽ, കിഞ്ചിൻ ഒന്നും, അജാനതാം അറിഞ്ഞുകൂടാത്തവരായ, കുമാരകാണാം കുമാരകന്മാരുടെ, ഇതം വര ഈ വാക്ക്, അതിദുർഘടം ചേർച്ചയില്ലാത്തതാകുന്നു, ഇതി എന്ന്, ഭവത് പ്രഭാ പ്രഭാവിതുരൈ അവിടുത്തെ മഹത്വം അറിയാത്തവരാൽ, ഈരിതം പറയപ്പെട്ടു, ദുഷ്ടപൂതനൈ പൂതനാ സംഭവം കണ്ടവരാൽ, മനാക് അല്പമായി, അശങ്കൃത ഇവ സംശയിക്കപ്പെട്ടു. ഹരിവു. ഭഗവാന്റെ മഹത്വത്തെക്കുറിച്ച് അറിയാൻ പാടില്ലാത്തവർ ഭയന്നുപോയ ഗോപാലക ഗോപാലബാലന്മാരുടെ ശകട വൃത്താന്തത്തിൽ വിശ്വാസം അർപ്പിച്ചില്ല. എന്നാൽ പൂതനാവധം കണ്ടറിഞ്ഞവരാകട്ടെ ശകടഭഞ്ജനവും നടക്കാവുന്നതാണ് എന്ന് തന്നെ ചിന്തിച്ചു. ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം എട്ട്. പ്രവാളതാമ്ര കിമിദം പദം ക്ഷതം സരോജരമ്യൗ നു കരൗ വിരാജിതൗ ഇതി പ്രസർപ്പൻ കരുണാതരംഗിത ത്വദങ് ത്വദംഗമാവ സ്പൃശൻ അംഗനാജനാഹ. അന്വയം അർത്ഥം. പ്രവാളതാമ്രം ഇളം തളിരില പോലെ ചുവന്ന, ഇതം ഈ, പദം കാലടി, കിം ക്ഷതം മുറിഞ്ഞോ, സൗരോജ സൗരോജരമ്യൗ ചുവന്ന താമരപ്പൂ പോലെ മനോഹരങ്ങളായ, കരൗ കൈപ്പത്തികൾ, വിരാജിതൗ നു പെട്ടിയോ, ഇതി എന്ന് പറഞ്ഞുകൊണ്ട്, പ്രസർപ്പത് കരുണാ തരംഗിത വളരുന്ന വാത്സല്യം കൊണ്ട് ചഞ്ചലചിത്തകളായ, അങ്കനാജനഹ സ്ത്രീകൾ, ത്വദംഗം അങ്ങയുടെ ഉടൽ, ആപ സ്പൃശു ആപസ്പൃശു മന്ദം തലോടി. ഹരിയോ. സാരം: ഇളം തളിരുപോലെ ചുവന്ന പാദവും ചെന്താമര പോലെ ചുവന്ന കൈകളും കണ്ടിട്ട് ശകടത്തിൽ നിന്ന് മുറിവ് പറ്റിയോ എന്ന് ശങ്കിച്ച് സ്നേഹം നിമിത്തം വർദ്ധിച്ച പരിഭ്രമത്താൽ ഗോപവനിതകൾ കണ്ണനുണ്ണിയുടെ ശരീരമാസകലം അവരുടെ മൃദു കരാങ്കുലികളാൽ തലോടാൻ ആരംഭിച്ചു. ഹരിഓം.